ലോക എല്ലാ സ്ഥലങ്ങളിലും തരംഗമായി മാറിയിരിക്കുകയാണ്. കേരളത്തിലും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും എന്ന് വേണ്ട സർവ്വ സ്ഥലങ്ങളിലും അത് ട്രെൻഡിങ് തന്നെയാണ്. ലോക കണ്ടിറങ്ങിയ സൂര്യയും ജ്യോതികയും നസ്ലിനെ വിളിക്കുകയുണ്ടായി. ഗംഭീര സിനിമ എന്നുള്ളത് തന്നെയാണ് പറഞ്ഞത്. വേറെ ഒന്നുമല്ല, ഇതേപോലെയുള്ള സിനിമ കണ്ടിട്ടില്ല. മലയാള സിനിമയിൽ ഇത്ര ഗംഭീരമായ സിനിമ വന്നത് സൗത്ത് ഇന്ത്യ മാത്രമല്ല, ഇന്ത്യക്കകത്ത് ഇതേപോലെയുള്ള ഒരു ഗംഭീര സിനിമ കണ്ടിട്ടില്ല എന്നുള്ള അഭിപ്രായമാണ് അവർക്ക്. അതുമാത്രമല്ല, ലോകയുടെ വിജയം ആഘോഷിക്കുന്നു. സൂര്യ ഫോർട്ടി സിക്സ് എന്ന സിനിമയുടെ ആ ഒരു സെറ്റിൽ വെച്ച് magic eye of D D O P Nimish Ravi uniting both films എന്നാണ്. അതായത് ഈ രണ്ട് സിനിമയിലുമുള്ളത് നമുക്ക് നിമിഷ് രവി തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു വലിയ ആഘോഷമായിരിക്കുന്നു. ഒരു സൂര്യ എന്ന് പറഞ്ഞ നടൻ ശരിക്കും പറഞ്ഞാൽ ഒരു തമിഴ് നടനായിട്ടല്ല മലയാളികൾ കാണുന്നത്, നമ്മുടെ മലയാളി നടന്മാരിൽ ഒരാളായിട്ട് തന്നെ കാണുകയാണ്. അത്രത്തോളം ഫാൻസാണ് അദ്ദേഹത്തിന് ഇവിടെയുള്ളത്. അങ്ങനെ ആ ഒരു കാര്യം ഉറപ്പിക്കുകയാണ്. ലോക എല്ലാ സ്ഥലങ്ങളിലും അതിഗംഭീര വിജയമാവുകയാണ്. ഇതിനോടകം തന്നെ സിനിമ ഇരുന്നൂറ്റി പതിനഞ്ച് കോടിയും നേടി മുന്നോട്ട് പോകുമ്പോൾ അടുത്ത അല്ലെങ്കിൽ ഓരോ റെക്കോർഡുകളും തീർത്ത് തന്നെയാണ്. പല സ്ഥലങ്ങളിലും തുടരുമെന്ന ചിത്രത്തിൻ്റെ ഫൈനൽ കളക്ഷൻ ഈ സിനിമ തീർത്തിരിക്കുകയാണ്. ഓവർസീസിലും ജി സി സിയിലും യു കെയിലും സിനിമ ഫൈനൽ കളക്ഷൻ തീർത്തിരിക്കുന്നു. ജർമ്മനിയിലും അതുപോലെ തന്നെ ആയിരിക്കുകയാണ്. എമ്പുരാൻ്റെ കളക്ഷനും ജി സി സിയിൽ നാളത്തെ കൊണ്ട് തീരുമെന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അത്രത്തോളം ഗംഭീര പ്രകടനമാണ്. സിനിമ ഇരുന്നൂറ്റി അൻപത് കോടി ക്ലബിലേക്ക് ഈ വരുന്ന ആഴ്ച തന്നെ എത്തും. പ്രത്യേകിച്ച് തമിഴിൽ ഈ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു മതിപ്പാണ്. കണ്ടിറങ്ങിയ എല്ലാ ആളുകളും അത് തന്നെയാണ് പറയുന്നത്. ജ്യോതികയും സൂര്യയും ഈ സിനിമ കാണാൻ പ്രത്യേക താല്പര്യം എടുത്ത് പോവുകയും ടീമിനെ അഭിനന്ദിക്കുകയും ചെയ്തു. കാരണം ഈ ഒരു സിനിമ കണ്ടില്ലെങ്കിൽ അതൊരു നഷ്ടമാണ് എന്നുള്ളത് തന്നെയാണ് അവരും പറയുന്നത്. അത്രത്തോളം ഗംഭീരമായിട്ടുള്ള ഒരു സിനിമയായി മാറുന്നു ഇത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഒരു വലിയ സ്റ്റാർ കാസ്റ്റ് ഒന്നുമില്ലാത്ത ഈ ഒരു ചിത്രം ഇന്ന് അത്രത്തോളം വലിയ വിജയം നേടിയിരിക്കുന്നത്. തമിഴ് മാധ്യമങ്ങൾ ഉൾപ്പെടെ വിജയ് ക്ഷമിക്കുക സൂര്യ ഈ ഒരു സിനിമയുടെ വിജയാഘോഷത്തിൽ പങ്കുവെക്കുന്നത് പുറത്ത് വന്നിരിക്കുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. Thank you bros.